മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു. ഗുണ കേവിൽ അകപ്പെട്ട കൂട്ടുകാരുടെ കഥയാണ് ഇത് പറയുന്നത്. മോഹൻലാലിനെ നായകനാക്കി എം പത്മകുമാർ സംവിധാനം ചെയ്ത ശിക്കാർ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത് ഗുണ കേവ്സിലായിരുന്നു. ഗുണ കേവ് ഗുഹയിൽ അകപ്പെട്ടു പോയവരുടെ പലരുടെയും മൃതദേഹങ്ങൾ പോലും ലഭിച്ചിട്ടില്ല. അത്രയും അഗാധമായ ഗർത്തമാണ് ഗുണ കേവിന്റേത്. ഈ സ്ഥലത്താണ് ഡ്യൂപ്പ് പോലുമില്ലാതെ അനന്യയും മോഹൻലാലും അഭിനയിച്ചത് എന്നാണ് ശിക്കാറിന്റെ സംവിധായകൻ എം പത്മകുമാർ പറയുന്നത്. ശിക്കാറിൽ അനന്യയെ വില്ലൻ തട്ടിക്കൊണ്ടുപോയി ഗുണ കേവിൽ കെട്ടിവെച്ചിരിക്കുന്നതും ലാലേട്ടന്റെ കഥാപാത്രം പോയി രക്ഷിക്കുന്നതുമാണ് കഥ. ത്യാഗരാജൻ മാസ്റ്ററായിരുന്നു ആക്ഷൻ ഡയറക്ടർ. പല ലൊക്കേഷനുകൾ നോക്കി ശരിയാകാതെ വന്നപ്പോഴാണ് ത്യാഗരാജൻ മാസ്റ്റർ ഗുണ കേവ് കാണുന്നത്. ത്യാഗരാജൻ മാസ്റ്റർ വീഡിയോ എടുത്തു കൊണ്ടുവന്ന് മോഹൻലാലിനെ കാണിച്ചപ്പോൾ അദ്ദേഹം സമ്മതം മൂളുകയായിരുന്നു. മുകളിൽ നിന്നും താഴേക്ക് കയർ കെട്ടിയാണ് പലപ്പോഴും ഗുണ കേവ്സിലേക്ക് ഷൂട്ടിംഗ് അംഗങ്ങൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്. രണ്ട് പാറകൾക്കിടയിലുള്ള കുഴിയിലാണ് അനന്യയെ കെട്ടിയിടുന്നത് ചിത്രീകരിച്ചത്. വില്ലൻ കെട്ടഴിച്ചു വിടുമ്പോൾ മോഹൻലാൽ ചാടി രക്ഷപ്പെടുത്തുന്ന സീനിൽ അദ്ദേഹം ഒരുപാട് റിസ്ക് എടുത്തു എന്ന് സംവിധായകൻ പറയുന്നു. ചിത്രീകരണത്തിനിടയിൽ പലപ്പോഴും മോഹൻലാൽ മറ്റുള്ളവരോട് സൂക്ഷിക്കണേ എന്ന് നിർദ്ദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. ഡ്യൂപ്പില്ലാതെ ഈ സാഹസിക രംഗത്തിൽ അഭിനയിക്കാൻ മോഹൻലാലിന് മാത്രമേ കഴിയുകയുള്ളൂ.